നിങ്ങളുടെ വീടിന്റെ വാഷ്റൂമുകൾ ഇനി ഗ്ലാമർ റൂമുകളാക്കാം സെറ സ്റ്റൈൽ ഗാലറിയിലൂടെ. Sera Style Gallery, near Cooperative College, Manjeri. സംസ്ഥാനത്തെ സർക്കാർ മെഡിക്കൽ കോളേജുകളിൽ അടിയന്തരമായി ആവശ്യമായ അത്യാവശ്യ സൗകര്യങ്ങളൊരുക്കി സാധാരണക്കാർക്ക് ആവശ്യമായ ചികിത്സാ സൗകര്യം ലഭ്യമാക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് മഞ്ചേരി മെഡിക്കൽ കോളേജിന് മുൻപിൽ കോൺഗ്രസ് പ്രതിഷേധം നടത്തി. KPCC working president AP Anilkumar MLA പരിപാടി ഉദ്ഘാടനം ചെയ്തു.
പിണറായി വിജയൻ ഗവൺമെന്റ് വന്നതിന് ശേഷമാണ് ആരോഗ്യ മേഖല ഇതുപോലെ മുന്നോട്ട് പോയത് എന്നാണ്. എന്നാൽ ആരോഗ്യ മേഖല ഇതുപോലെ പിന്നോട്ട് പോയത് ഈ 9 വർഷക്കാലം കൊണ്ട് മാത്രമാണ് എന്ന് ആ 9 വർഷക്കാലത്തെ ആരോഗ്യ മേഖലയുടെ ചരിത്രം എന്നെടുത്ത് പരിശോധിച്ചാൽ മനസ്സിലാക്കാൻ കഴിയും. ഈ ഗവൺമെന്റിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട പണി എന്ന് പറയുന്നത് PR വർക്കാണ്. ആ PR വർക്കിൽ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നത് ആരോഗ്യ വകുപ്പാണ്. ആരോഗ്യ വകുപ്പിനെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ 5 വർഷം ശ്രീമതി ശൈലജ ടീച്ചർ മന്ത്രിയായിരുന്ന സമയത്ത് ആരോഗ്യ വകുപ്പിൽ ഒന്നും നടന്നിട്ടില്ലെങ്കിലും PR വർക്കിൽ അവർക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ കഴിയും. PR work കൊണ്ട് ആരോഗ്യ മേഖല ഒരുപാട് മുന്നോട്ട് പോയി എന്നൊരു ധാരണ ഉണ്ടാക്കാൻ കഴിയും. രണ്ടാം പിണറായി വിജയൻ ഗവൺമെന്റ് വന്നപ്പോഴും ആരോഗ്യമന്ത്രി തീരുമാനിച്ചത് വകുപ്പിലൊന്നും ചെയ്യേണ്ട, PR work ചെയ്താൽ മതി എന്നാണ്. പക്ഷെ ശൈലജ ടീച്ചറിന് വ്യത്യസ്തമായി ശൈലജ ടീച്ചർ PR വർക്കിൽ അവർക്ക് വിജയിക്കാൻ കഴിഞ്ഞെങ്കിൽ ശ്രീമതി വീണ ജോർജിന് ആരോഗ്യ വകുപ്പിലും വിജയിക്കാൻ കഴിഞ്ഞില്ല, PR work നടത്തുന്നിടത്തും അവർക്ക് വിജയിക്കാൻ കഴിഞ്ഞില്ല എന്നുള്ളതാണ് യഥാർത്ഥത്തിൽ ഇന്ന് കേരളത്തിലെ ചിത്രം.
ജില്ലയിൽ ഉമ്മൻചാണ്ടി സർക്കാർ കൊണ്ടുവന്ന ഏക സർക്കാർ മെഡിക്കൽ കോളേജ് ഇടത് സർക്കാർ തകർച്ചയുടെ വക്കിലെത്തിച്ചു. അത്യാവശ്യ ചികിത്സയ്ക്കെത്തുന്ന രോഗികളെ മടക്കി വിവിധ ആശുപത്രികളിലേക്ക് അയക്കുന്ന മടക്കൽ കോളേജാക്കി മഞ്ചേരി മെഡിക്കൽ കോളേജിനെ സർക്കാർ മാറ്റിയെന്നും ധർണ ഉദ്ഘാടനം ചെയ്തുകൊണ്ട് അനിൽകുമാർ MLA പറഞ്ഞു. സംസ്ഥാനത്തെ സർക്കാർ മെഡിക്കൽ കോളേജുകളിൽ അടിയന്തരമായി ആവശ്യമായ അത്യാവശ്യ സൗകര്യങ്ങളൊരുക്കി സാധാരണക്കാർക്ക് ആവശ്യമായ ചികിത്സാ സൗകര്യം ലഭ്യമാക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് KPCC നിർദ്ദേശപ്രകാരം കേരളത്തിലെ മുഴുവൻ മെഡിക്കൽ കോളേജുകൾക്ക് മുൻപിലും ജില്ലാ കോൺഗ്രസ് കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ നടക്കുന്ന ധർണാ സമരത്തിന്റെ ഭാഗമായി മലപ്പുറം DCCയുടെ നേതൃത്വത്തിൽ മഞ്ചേരി മെഡിക്കൽ കോളേജിന് മുൻപിലാണ് കോൺഗ്രസ് ധർണാ സമരം സംഘടിപ്പിച്ചത്. DCC president advocate VS Joy അധ്യക്ഷത വഹിച്ചു. PT Ajay Mohan, KP Abdul Majeed, VA Kareem, Fathima Roshna, Rasheed Paramban, V Sudhakaran, Vallanchira Shoukath Ali, Azeez Cheeranthodi, Hussain Vallanchira, VP Firoz തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Manjeri.